നോക്കൂ ഗൈസ്, നോക്കൂ, മഴ പെയ്യുന്നു, മഴ. അപ്പോൾ ഈ അവ അടുത്ത് ഇറങ്ങി. രാവിലെ തൊട്ടേ ഒരു ഒരു ഇരുണ്ട് മൂടിയ ഒരു കാലാവസ്ഥയായിരുന്നു. ഇപ്പം നോക്കിയാൽ മഴ പെയ്യുന്നു. ക്ലാസ്സിനകത്തൂടെ വെള്ളം വരുന്നൊക്കെയാണ്. ക്ലാസ്സിൻ്റെ പുറത്തൂടെ വെള്ളം വീഴുന്നുണ്ട്. മഴ മഴ കുട കുട. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിലോ. ആ ഇവിടെ മഴയായാൽ പുറത്തിറങ്ങത്തില്ല. ഇവർക്ക് മഴയെന്ന് കാണുമ്പോഴേ ഇഷ്ടമാണ്. പക്ഷേ പിള്ളേർ നോക്കിയേ സൈക്കിളിൽ. ഇവിടുത്തെ പിള്ളേരൊന്നും വെളിയിറങ്ങത്തില്ല മഴയ്ക്ക്. പേടിയും ഇഷ്ടക്കെ ഈ പേടിയാണോ ഇഷ്ടക്കേടാണോ എന്നറിയത്തില്ല. ലുലു, റവാൻ, കല്ലൂതി. കല്ലൂതിക്ക് പിന്നെയും കുഴപ്പമില്ല, മഴയത്ത് ഇറങ്ങാനും കാല് കാല് നനയ്ക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് സ്കൂളിൽ പോയില്ല. ഇന്ന് അവനൊരു അലർജി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവന് അലർജിയുടെ ചെക്കപ്പിന് പോയേക്കുമായിരുന്നു. അതിന് ശേഷം വന്നിട്ട് ബാബ അവനെയും കൊണ്ട് പുറത്ത് പോയി. അപ്പം ഞാൻ കിടന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റേൻ്റെ ഒരു ഒരു മൂകതയാണ് ഈ കാണുന്നത്. പിന്നെന്തോ അവ ഇപ്പം ഇരുന്ന് ഹാളിൽ ഇരുന്ന് ടി വി കാണും. എനിക്കിങ്ങനെ മധുരം കഴിക്കുമ്പം വെയിറ്റ് കൂടും. ഒന്നാമത് വെയിറ്റ് കൂടുക. വെയിറ്റ് കൂടിയുള്ള അവസ്ഥയെന്ന് വെച്ചാൽ കിതപ്പ്, കിതപ്പ്, നടക്കാൻ വയ്യ, കിതപ്പ്. പിന്നെ ഇവനെ കൊണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഊപ്പാട് വരും, നമുക്ക് പെട്ടെന്ന് ഞാൻ ടയർഡാവും. കല്ലൂതി നോക്കാൻ തന്നെ വേണം പത്ത് പേരുടെ ആരോഗ്യവും എനർജിയും. അതെനിക്കില്ലെങ്കിൽ പാടാ. അതുകൊണ്ട് പേടിയാ വണ്ണം വെക്കോ. വണ്ണം വെച്ചാൽ എനിക്ക് കിതപ്പ് വരും, ശ്വാസം മുട്ട്. എന്നാലും വണ്ണം വെച്ച് ഗായ്സ്. അറുപത്തിരണ്ട് കിലോ ആയി, അമ്പത് കിലോ ഉള്ളായിരുന്നു, ഇപ്പം അറുപത്തിരണ്ടായി. കുഴപ്പമില്ല, അത് കുറയ്ക്കണം. എങ്ങനെ കുറയ്ക്കുമെന്ന് അറിയാമോ? ഞാൻ ലഞ്ച് കഴിക്കുന്നില്ല. ഏതെങ്കിലും ഒരു നേരെ ലഞ്ച് കഴിക്കാൻ നോക്കത്തുള്ളൂ. പക്ഷെ ചോറ് ചോറ് നോക്കാം. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഇതുണ്ടല്ലോ പീനട്ട് ബട്ടർ, അതൊരു ബ്രെഡിൽ തേച്ച് തിന്ന്. എങ്ങനെ വണ്ണം വെക്കുന്നേ? വെക്കാതിരിക്കുന്നതൊക്കെ ചുമ്മാ ഇരുന്ന് കഴിക്കുകയല്ലേ ചെയ്യുന്നത്. ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ വിശക്കും. അപ്പം ഞാനിങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് തിന്നുകൊണ്ടിരിക്കും. എന്നാൽ തിന്നാതിരിക്കണ്ടേ, അതുമില്ല. മേഡം ഫുഡ് കഴിച്ചില്ല, ബാബ ഫുഡ് കഴിച്ചിട്ട് പുറത്ത് പോയി. നമുക്കിനി ഇത് ടേബിളിൽ കൊണ്ടുവന്ന് വെക്കാം. വെച്ചിട്ട് അവർ വരുമ്പം ഫുഡ് എടുത്ത് കൊണ്ട് വയ്ക്കാം. കല്ലൂതി തോട്ടാ അവിടെ ഇരുന്ന് കളിക്കുക, അവിടെ ഇരുന്ന് കളിക്കുക. അവൻ കളിക്കുക, അവൻ ബിൽഡിംഗ് ഉണ്ടാക്കുക. കഷ്ടം, എൻ്റെ പൊന്നുമ ഒറ്റയ്ക്കിരുന്ന് കളിക്കുക.
ഞാൻ വീഡിയോ എടുക്കുന്ന സൗണ്ട് അപ്പോൾ കേട്ടാൻ പറയില്ലേ അവൻ ഉണ്ടാക്കുന്നത് വീഡിയോ എടുക്കാൻ. നോക്കേ, എന്റെ കൊച്ചു കപ്പ് കേക്ക് തിന്നിട്ട് ഇവിടെ എല്ലാം കൊണ്ടിട്ട്. ഓക്കെ, ഞാൻ കാണാതെ കൊണ്ടിട്ടേക്കും അവൻ. ഇതെല്ലാം ക്ലീൻ ചെയ്യണം. ഇനി ഇതെല്ലാം ഒന്ന് തുടച്ച് പറക്കി വെക്കണം. പിന്നെ മേഡം വന്നു കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കണം. ആ പാത്രങ്ങൾ കഴുകി വെക്കണം. പിന്നെ അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഞാൻ എന്റെ കൊച്ചിന് പാസ്ത ഉണ്ടാക്കി. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് മറന്നുപോയി. എന്തോ ഇത് ചൂട് മാറ്റിയിട്ട് അവന് കൊടുക്കട്ടെ. കൊടുത്തിട്ട് അവന് പൈജാമയൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ ഹാളിൽ ഇപ്പോഴും അവൻ ഗെയിം കളിക്കുക. അത് കഴിഞ്ഞിട്ട് ടി വി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അവൻ തന്നെ ഉറങ്ങിക്കോളും. നാളെ സ്കൂളിൽ പോകണം എന്തായാലും. ഓക്കെ,
അത്രേ ഉള്ളൂ കേട്ടോ. കല്ലൂതി കൊണ്ടൊന്ന് കുളിപ്പിക്കട്ടെ. കുളിപ്പിച്ചിട്ട് അവനെ ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരുത്തുമ്പോൾ ചിലപ്പോൾ അവൻ തന്നെ ഉറങ്ങും, അല്ലെങ്കിൽ ഞാൻ കൂടെ ഇരിക്കും. അപ്പോഴത്തേന് എനിക്ക് ചോറ് കഴിക്കണം. കാരണം ഇന്നെനിക്ക് ഭയങ്കര വിശപ്പ്, വിശക്കുന്നു എനിക്ക്. ഇച്ചിരി ചോറ് കഴിക്കണം എനിക്ക്. പറ്റോളൂ, ബൈ.